കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിൽ ജോബ് സ്റ്റേഷൻ ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലത്തിലെ യുവതി യുവാക്കൾക്ക് തൊഴിൽ ലഭ്യമാക്കാൻ സഹായിക്കുന്നതിനുള്ളതാണ് ജോബ് സ്റ്റേഷൻ.
തൊഴിൽ അന്വേഷകരെ സഹായിക്കുന്നതിനായുള്ള സർക്കാർ പദ്ധതി പ്രകാരമാണ് കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിൽ ജോബ് സ്റ്റേഷൻ ആരംഭിച്ചത്. ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
രജിസ്റ്റർ ചെയ്തിട്ടുള്ള തൊഴിലന്വേഷകർക്ക് ഒരു അവർക്കുള്ള ഒരു പ്രാദേശിക സഹായ കേന്ദ്രം എന്നുള്ള നിലയിലാണ് ഈ ജോബ് സ്റ്റേഷനെ സർക്കാർ വിഭാവനം ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ കോളേജിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ കുട്ടികളുടെ ജോലി സാധ്യത, തൊഴിൽ സാധ്യത വർദ്ധിപ്പിക്കാൻ അവർക്ക് ആവശ്യമായ പരിശീലനമടക്കം ഈ കേന്ദ്രത്തിലൂടെ നൽകാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ സ്ഥാപനത്തിന് കിട്ടിയ ഒരു അംഗീകാരം എന്നുള്ള നിലയിൽ നമുക്ക് പരമാവധി ഈ ഒരു അവസരം പ്രിയപ്പെട്ട കുട്ടികൾ പ്രയോജനപ്പെടുത്തിയെടുക്കണം. അപ്പോൾ അതിൻ്റെ ഒരു തുടക്കം എന്നുള്ള നിലയിൽ ഇന്ന് നമ്മൾ ഈ ജോബ് സ്റ്റേഷന്റെ പ്രവർത്തനം ഇവിടെ ആരംഭിക്കുകയാണ്. തുടർന്ന് സമൂഹത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള സഹായങ്ങളും സഹകരണങ്ങളും ഒക്കെ സ്വീകരിച്ചുകൊണ്ട് സർക്കാർ ആഗ്രഹിക്കുന്നത് പോലെ വിജ്ഞാന കേരള മിഷന്റെ ഭാഗമായിട്ടുള്ള ഈ ഒരു കേന്ദ്രവും നല്ല നിലയിൽ തന്നെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം.
ഫാദർ ജോസ് പരത്തുവയലിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നിഷ ജോസ്, മിനി ഗോപി, ഡോക്ടർ ജോസഫ് ടി മൂലയിൽ, T M George, C P Kuriakose, advocate Biji P Isaac, M K Varghese Kutty, Eldhose Jose, Eldho K Kuriakose, Jincy P Mathews, Tintu Scaria, Sunil Joseph തുടങ്ങിയവർ പങ്കെടുത്തു. G T V News, Kottappadi.